ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിലുള്ള 180-ന്റെ മാക്സികളാണ്. അപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ട് ഇതിലുള്ളത് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെയും ഇത് നമ്മൾ അപ്ലോഡ് ആക്കിയിട്ട് ഇതിലുള്ളതും പഴയതിലുള്ളതും വരണ്ട. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. 180 രൂപ. അപ്പോൾ ഇനി ഈ ഒരു സ്റ്റോക്കും കൂടി മാത്രമേ നമ്മൾ 180-ന് സെയിലാക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും 199 രൂപ തന്നെ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളിതിപ്പോഴും 199 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് ഓഫറിൽ ഇട്ടതല്ലേ 180-ന് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ബാലൻസ് അല്ല. അപ്പോൾ ഏതായാലും അത് 180-ന് തന്നെ പോവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതിൽ ഏതൊക്കെ കളറുകളാണ് വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. നമ്മൾ ഓൺലൈനിൽ വരുന്ന സമയത്ത് എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരും. ആ സമയത്ത് നിങ്ങൾ ഓൺലൈനിൽ ഉണ്ടാവില്ല. പിന്നെ നിങ്ങളെ സൗകര്യമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഓൺലൈനിൽ വരുന്ന സമയത്ത് അപ്പോൾ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ പിന്നെ നമ്മളോട് ഇങ്ങോട്ട് ചൂടാകും. അപ്പോൾ നമ്മൾ അപ്പോഴും നിങ്ങൾക്ക് റിപ്ലൈ തന്നു കഴിഞ്ഞാൽ അപ്പോഴും നിങ്ങൾ ഓൺലൈനിൽ ഉണ്ടാവില്ല. അപ്പോൾ അതിനൊരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കിവിടെ പണി നടക്കണ ഇതൊക്കെ ഓരോ കാരണങ്ങളും അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന കാരണമൊക്കെ നമ്മൾ കുറച്ച് തിരക്കിലാണ്. അപ്പം നമ്മൾ ഓൺലൈനിൽ വരുന്ന സമയത്ത് നിങ്ങൾ റിപ്ലൈ ചിലപ്പോൾ നമ്മൾ മെസ്സേജ് കണ്ടിട്ടുണ്ടാകും, അപ്പോൾ ഒരു പണിത്തിരക്കിലാണ് പറഞ്ഞിട്ട് പോകും കേട്ടോ. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അവർക്ക് അല്ലെങ്കിൽ ഗസ്റ്റ് ഉണ്ടാവും, ഉണ്ടാവും. പക്ഷെ അതിനൊന്നും ഒരു കുഴപ്പമില്ല പറയില്ല. നമ്മൾ റിപ്ലൈ തന്നില്ല, അതിന് എന്തായാലും കുഴപ്പമായിരിക്കും. അപ്പം 180 ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഒന്നെടുക്കുകയാണെങ്കിൽ ഉണ്ടാവും, 10 എടുക്കുകയാണെങ്കിലും ഉണ്ടാകും. അപ്പോൾ ഇതാട്ടോ, എത്ര പീസ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 180 രൂപയാണ് റേറ്റ് വരുന്നത്. 180 കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ വേണ്ടവർ എടുത്ത് വെക്കുക. ഇനി കുറച്ചും കൂടിയും ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അതാ. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതാണ് വേണ്ടത് എന്നാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇത് നമ്മളടുത്ത് ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ എപ്പോൾ എത്ര പീസ് ചോദിച്ചാലും നമ്മൾ ഉണ്ട് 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 എന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷെ ഇപ്പൊ നമ്മളടുത്ത് സിംഗിൾ പീസ് ക്വാണ്ടിറ്റി ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ബൾക്കൊക്കെ തീർന്ന് ഇപ്പൊ ഇത് ഓരോരുത്തരും എടുത്ത് വെച്ചുള്ള ബാലൻസ് അങ്ങനെ അങ്ങനെ വരുന്ന ഇതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് കൺഫേം ആണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുന്നു പറയുന്നത്. കാരണം എന്താ വെച്ചാൽ പിന്നെ പേയ്മെന്റ് നിങ്ങൾ പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസമൊക്കെ ഇടുമ്പോൾ അത് നമ്മൾ ഇതല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെയിറ്റിംഗ് ഇല്ല കേട്ടോ, വെയിറ്റിംഗ് ഇല്ല. ഇതാണ് അടുത്തൊരു ഇത് വരുന്നത് ഇതാട്ടോ, ഇതാണ്. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് കാണിച്ചിക്കണോ തോന്നുന്നു കേട്ടോ. ഫസ്റ്റ് ഒരു വയലറ്റ് ഇതാണ്. ആ മറ്റേ ആതിര ബാബുവിന്റെ ഇട്ട മാക്സി എടുക്ക വെച്ചൂടാ, എടുത്തിടുന്ന. ഇതാട്ടോ 180 കേട്ടോ. ഇത് രണ്ട് പീസുണ്ട് തോന്നണം കേട്ടോ. രണ്ട് പീസുണ്ട്. അപ്പോൾ 180 രൂപ കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഇതാട്ടോ. ഇതാണ്. 180 ആണ്. വെയിറ്റിംഗ് ഇല്ല, വെയിറ്റിംഗ് ഇല്ല, വെയിറ്റിംഗ് ഇല്ല. അത് നമ്മൾ വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ കാത്തു നിൽക്കൂല കേട്ടോ. പിന്നെ അര മുക്കാൽ മണിക്കൂർ വെയിറ്റിംഗ് ഇല്ല. നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് സമയം കടയിലുണ്ടാകുള്ളൂ. ആ സമയത്ത് നമ്മൾ ഓർഡർ എടുക്കും, പാക്കിങ്ങും ഒക്കെയാണ്. നിങ്ങൾ നാളെ ഇട്ട് തരാമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നാളെ മെസ്സേജ് നാളെ അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് നാളെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്താക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാട്ടോ 180 ആണ്. അപ്പോൾ ഇതാട്ടോ ഒക്കെ സിംഗിൾ പീസുകളുള്ളൂ. പിന്നെ വേറൊരാളെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വെച്ച് തരാൻ പോലും വേറെ പീസുകളില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, പേയ്മെൻറ്റ് ചെയ്തുകാണ്ട് പോയാൽ ഇതാണ്.
അപ്പോൾ ഇത്രയും പീസുകളാണ് കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ഓർഡർ ചെയ്തോളി. 8921089804 എന്നുള്ള നമ്പറിലാണ് വീണത്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.